ചോദ്യം നമ്പർ 2, ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വി സുമേഷ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
നിയമസഭാ സമ്മേളനം സംഭവബഹുലമാകും എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടായിരുന്നില്ല. അത്രമാത്രം രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട് പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും സഭയിൽ ഉന്നയിക്കാൻ. പ്രതിപക്ഷത്തിന് നേരെ ഭരണപക്ഷത്തിനും ഭരണപക്ഷത്തിന് നേരെ പ്രതിപക്ഷത്തിനും ഉന്നയിക്കാൻ ഒരുപാട് രാഷ്ട്രീയ പ്രശ്നങ്ങളോടൊപ്പമാണ് സഭാ സമ്മേളനം ആരംഭിക്കുന്നതും. എന്നാൽ ചോദ്യോത്തരവേള സാധാരണഗതിയിൽ നന്നായി നടന്നു പോകാറുണ്ട്. മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ, കേരളത്തിന്റെ പൊതുവായ പ്രശ്നങ്ങളൊക്കെ ഉന്നയിക്കുകയും മറുപടി പറയുകയും ചർച്ച ചെയ്യുകയും ചെയ്യുന്ന ചോദ്യോത്തരവേള. ആ ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുക എന്ന നിലപാടിലേക്ക് പ്രതിപക്ഷം പോയത് സഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിലുള്ള വലിയ വാക്കേറ്റത്തിനും ഇടയാക്കുകയും ചെയ്തു. നടുത്തളത്തിലിറങ്ങിക്കൊണ്ടാണ് പ്രതിപക്ഷം സഭാ നടപടികൾ തടസ്സപ്പെടുത്തിയത് എന്നുകൂടി ഓർക്കണം. മുൻകൂട്ടി തയ്യാറാക്കിയ പ്ലാൻ അനുസരിച്ചാണ് പ്രതിപക്ഷം പെരുമാറിയത് എന്ന് പ്രതിപക്ഷത്തിന്റെ ഓരോ നീക്കവും നമ്മോട് വിളിച്ചു പറയുന്നുണ്ട്. അത് എന്തിന് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. ചോദ്യോത്തരവേള കഴിഞ്ഞതിന് ശേഷം പോരായിരുന്നോ പ്രതിഷേധമെന്ന ചോദ്യം പ്രതിപക്ഷത്തിന് നേരെ ഉയർന്നിരുന്നു. പ്രതിപക്ഷ നേതാവിനോ പ്രതിപക്ഷാംഗങ്ങൾക്കോ കൃത്യമായ മറുപടി പറയാൻ കഴിഞ്ഞതുമില്ല. ഇന്ന് അതിരാവിലെ സഭാ സമ്മേളനം ആരംഭിച്ചത് മുതൽ നടന്ന സംഭവങ്ങൾ എന്താണ് എന്ന് നോക്കാം. സഭ ബഹിഷ്കരിക്കുന്ന പ്രതിപക്ഷത്തിന്റെ തീരുമാനം വരെ പ്രേക്ഷകർക്ക് കാണാം.
ചോദ്യം number yes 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 പറഞ്ഞോ പറഞ്ഞോ, യെസ് പറഞ്ഞോ.
സർ, ഈ സഭാ സമ്മേളനത്തോടനുബന്ധിച്ച് ഞങ്ങളുടെ പ്രതിപക്ഷാംഗങ്ങൾ നൽകിയ 49 സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ് ഒരു മാനദണ്ഡങ്ങളും ഇല്ലാതെ ഇവിടെ സ്പീക്കറുടെ ഒന്നാം നമ്പർ നിർദ്ദേശത്തിലെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട്, സ്പീക്കറുടെ മുൻകാല റൂളിങ്ങുകളെ ധിക്കരിച്ചുകൊണ്ട് ലെജിസ്ലേച്ചർ സെക്രട്ടേറിയറ്റും സർക്കാരും ചേർന്ന് ഞങ്ങളുടെ സ്റ്റാർഡ് ക്വസ്റ്റ്യൻസ്, ഏറ്റവും പ്രധാനപ്പെട്ട വലിയ പ്രാധാന്യമുള്ള രാജ്യ താല്പര്യം ഉയർത്തുന്ന സംസ്ഥാന താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ചോദ്യങ്ങൾ അൺസ്റ്റാർഡാക്കി മാറ്റിയത് ദൗർഭാഗ്യകരമായ സംഭവമാണ്.
യെസ്, ചുരുക്കി. Yes yes
sir, ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. ഈ നിയമസഭയിൽ ഫ്ലോറിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ ഹനിച്ചുകൊണ്ട് സാർ ഇത് മുന്നോട്ട് പോയാൽ ഞങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്ന നിലപാടിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
yes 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 please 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 please. Yes, let me clear my stand, please. Tell them to keep quiet, please please please. ഇതിൽ യാതൊരു തരത്തിലുള്ള വിവേചനവും ചെയർ കാണിച്ചിട്ടില്ല. ഭരണപക്ഷ MLA-മാർ സമർപ്പിക്കുന്ന നക്ഷത്ര ചോദ്യമിട്ട ചോദ്യങ്ങൾ ചട്ടം 36(2) പ്രകാരം നക്ഷത്ര ചിഹ്നമിടാത്ത ചോദ്യമാക്കി അനുവദിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പ്ലീസ് സം പേഷ്യൻസ് കാണിക്കുക കുറച്ച്. ബഹുമാനപ്പെട്ട അംഗം വളരെ സീനിയർ അംഗമാണ്, അവിടെ ചെയറിലിരുന്നിട്ട് ഒരു പേഷ്യൻസ് കാണിക്കുക.
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളുടെയും നോട്ടീസുകളും വാദങ്ങളുടെയും അഭ്യൂഹങ്ങളുടെയും അടിസ്ഥാനത്തിലുള്ളതും തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള വിഷയങ്ങളും ആണെന്നത് വസ്തുത പരിഗണിച്ചാണ് അവ അൺസ്റ്റാർഡ് ചോദ്യങ്ങൾ അനുവദിച്ചിട്ടുള്ളത്. ഇക്കാര്യത്തിൽ മനഃപൂർവ്വമായി യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. പ്ലീസ് കേൾക്ക് കേൾക്ക്. ചോദ്യങ്ങളുടെ അഡ്മിസിബിലിറ്റി സംബന്ധിച്ച് ഷാക്തർ ആൻഡ് കൗൾ പേജ് നമ്പർ 504 ഒന്ന് വളരെ മനസ്സിരുത്തി ഒന്ന് വായിക്കാൻ. The speaker has discretionary power conferred by the rules and inherent in him to admit or disallow question without any reason being assigned by which no one can question. Page 504 ആണ്. ഇതിൽ ചെയറിനൊരു കാര്യം ക്ലാരിഫൈ ചെയ്യാനുള്ളത്, നിയമസഭാ ചട്ടം 266 വളരെ കൃത്യമായി പറയുന്നുണ്ട്, ചോദ്യം സംബന്ധിച്ച് നോട്ടീസ് സഭയിൽ ചോദ്യത്തിന് മറുപടി നൽകുന്ന ദിവസം വരെ യാതൊരു പ്രചാരണവും നൽകാൻ പാടില്ല. എന്നാൽ നിങ്ങൾ ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടത് പ്രിന്റ് വിഷ്വൽ മീഡിയയിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പ്രചരണം നൽകിയെന്നുള്ളത് സഭയുടെ ഉള്ള ചട്ടത്തിന്റെ അവകാശ ലംഘനമാണ്. ഇത് ഈ ക്വസ്റ്റ്യൻ ഡിനൈ ചെയ്തത് ഇതിനകത്ത് യാതൊരു അസ്വാഭാവികതയുമില്ല. ഈ ചോദ്യങ്ങൾ അൺസ്റ്റാർഡായി ഫ്ലോറിൽ വന്നിട്ടുണ്ട്. അതിന് ബഹുമാനപ്പെട്ട ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിമാർ മറുപടി നൽകുകയും ചെയ്യും. Order order. ചോദ്യം നമ്പർ 1. ചോദ്യം നമ്പർ 1 ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ ടി സിദ്ദിഖ്. ഇതൊരു ഡിബേറ്റ് അല്ല, ചെയർ ഇവിടെ ക്ലാരിഫൈ ചെയ്തു, ഇതൊരു ഡിബേറ്റ് അല്ല. ബഹുമാനപ്പെട്ട LOP ഒന്ന് ചെയറുമായി സഹകരിക്കണം please. Yes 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 yes
Sir, ഇതിൽ പറഞ്ഞിരിക്കുന്നത് സഭയിൽ ഉന്നയിക്കാനുള്ള പൊതു പ്രാധാന്യം ഇല്ല, തദ്ദേശീയ പ്രാധാന്യം മാത്രമുള്ള ചോദ്യമാണ്, സഭാതലത്തിൽ വിശദമാക്കേണ്ട പ്രാധാന്യം ഇല്ല. സാർ, കേരളത്തിന്റെ ക്രമസമാധാന ചുമതലയുള്ള ADGP RSSന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയെ കണ്ടത് ഏത് ലോക്കൽ ഇഷ്യൂ?
yes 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 please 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 please. ചോദ്യം നമ്പർ 1 ശ്രീ കെ ബാബു ചുമതലപ്പെടുത്തിയ പ്രകാരം T Siddique, Shri Siddique not in the seat. Shri Sunny Joseph ചുമതലപ്പെടുത്തിയ പ്രകാരം Shri Sajeev Joseph not in the seat. Shri Eldhose P Kunnappillil not in the seat. ചോദ്യം നമ്പർ 2 ശ്രീ മുരളി പെരുനെല്ലി ചുമതലപ്പെടുത്തിയ പ്രകാരം ശ്രീ കെ വി സുമേഷ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി.
Sir, A.
നമ്മുടെ നാടിനെ അടുത്തറിയുന്ന ലോകമെമ്പാടുമുള്ളവർ നൽകുന്ന സംഭാവനയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പ്രധാന സ്രോതസ്. അതോടൊപ്പം ഓരോ സംസ്ഥാന ബജറ്റിലും നിശ്ചിത വിഹിതം ഇതിലേക്ക് വകയിരുത്തുന്നു. 2016-17 മുതൽ 2024-25 വരെ 1950 കോടി രൂപയാണ് ഇപ്രകാരം നീക്കിവെച്ചത്.